അപ്പോൾ welcome to True Hobby channel. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് fish fry ആണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഞാൻ ഫിഷ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു നാരങ്ങ, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്. അപ്പോൾ നമ്മൾ അതിനുള്ള മസാല തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇടുന്നു.
That one person, bro. He's
പിന്നെ നമ്മുടെ കുരുമുളക് പൊടി
he's not that bad.
നമുക്ക് ആവശ്യത്തിന് കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർക്കാം. ഇവിടെ മുളക് ആർക്കും വലിയ കുഴപ്പമില്ല. ഇനി നമ്മളതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇടുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഉപ്പ് ആഡ് ചെയ്യുന്നു.
Well, there's so much people.
ഇനി അതിലേക്ക് ഇച്ചിരി നമ്മുടെ ലെമണും കൂടെ നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച്
Yeah, you're not cool.
അതിനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ അതാണ്ട് ഞാൻ അതിലേക്ക് നമ്മൾ വെള്ളത്തിന് പകരം ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കുഴച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി ഈ ഒരു രൂപത്തിലാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ.
Oh, someone here. Oh, there's actually a river.
ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, കാരണം നമ്മൾ നാരങ്ങ ഇട്ടേക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ട് ഉപ്പ് വേണം. അപ്പോൾ ഈ റെഡി ആയിരിക്കുന്ന പേസ്റ്റിലേക്ക് ഞാൻ കുറച്ച് നല്ല ഫ്രഷ് കരിയാപ്പിലയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു ഐഡിയയും കൂടെ കാണിച്ചു തരാം. നാട്ടിൽ നിന്ന് നമ്മൾ കരിയാപ്പില കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് അതൊരു 1-1.5 മാസത്തേക്ക് പ്രിസർവ് ചെയ്യാന്നുള്ളത്. അതിന് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ടിഷ്യൂ ഇട്ട് കൊടുക്കണം ഒരു പാത്രത്തിലേക്ക്. ടിഷ്യൂ കൊടുത്തിട്ട് നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട്, അപ്പോൾ വലിയ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ വലിയ പാത്രം എടുത്തിട്ട് കൂടുതൽ ലെയർ കൊടുക്കുക. ഇങ്ങനെ ആ ഒരു ലെയർ കൊടുത്തിട്ട് അതിന് മുകളിൽ വീണ്ടും ടിഷ്യൂ കൊടുക്കുക. പിന്നെ നമ്മൾ കരിയാപ്പില ഇടുക. ഇതിപ്പോൾ 10-ാം തീയതി, അതായത് ഡിസംബർ 10-ാം തീയതി ഇലാച്ചൻ വന്നപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോഴും അതിൻ്റെ ഫ്രഷ്നെസ് പോയിട്ടില്ല. അത് ഇനിയും വേണമെങ്കിൽ ഒരു 10-30 ദിവസം കൂടി ഇരിക്കും. ഒന്നോ 2 മാസത്തോളം ഞാൻ വെക്കാറുണ്ട് ഇതുപോലെ ഫ്രഷായിട്ട്. പിന്നെ അതിൻ്റെ ഫ്രഷ്നെസ് അങ്ങ് പോയെന്ന് പറയുമ്പോൾ നമുക്കിതിങ്ങനെ തന്നെ ഫ്രീസറിലോട്ട് കയറ്റാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ഫ്രഷിൻ്റെ ഒന്നും കിട്ടത്തില്ലെങ്കിലും നമുക്ക് ഉപയോഗിക്കാമെന്നും. ഇവിടെ കാരണം കരിയാപ്പില പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ കടയിൽ ചെന്ന് വാങ്ങിക്കാനാണെങ്കിൽ ഒരു ചെറിയ കരിയാപ്പിലയ്ക്ക് തന്നെ 2 രൂപ 2.5 രൂപയ്ക്കാവും. അതുകൊണ്ട് യൂറോ ഒക്കെ ആവും. അതുകൊണ്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വരുമ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിവിടെ മസാല റെഡിയായി. ഇനി അതിലേക്ക് നമുക്ക് ഈ മീൻ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ പുരട്ടി പുരട്ടി അങ്ങ് മാറ്റി വയ്ക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ ഈ മീനെല്ലാം നല്ലതായിട്ട് മസാല എല്ലാം പിടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു അരമണിക്കൂർ നേരത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നേരത്തേക്ക് ഒന്ന് മൂടി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ മീനിവിടെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കതിനെ വറുക്കാം കേട്ടോ. അതിനകത്ത് ഞാൻ ആദ്യമായിട്ട് ഇച്ചിരി കരിയാപ്പില ഇടുവാണ്. അതിങ്ങനെ മുഴുവനായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് അടി പിടിക്കുകയില്ല, ഇത് മീൻ നല്ല ടേസ്റ്റും വരും. അപ്പോൾ അതേ മസാല പുരട്ടി നമ്മുടെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് നല്ലതായിട്ട് ഫ്രൈ ആവട്ടെ കേട്ടോ. അപ്പോൾ ഈ മീനെല്ലാം ഞാനൊന്ന് മറിച്ചിടുക കേട്ടോ. ഒരു വശം ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി അത് ഞാൻ മറിച്ചിടുവാണ് കണ്ടോ. അത് കരിയാപ്പില നമ്മൾ നേരത്തെ ഇട്ടേക്കണോണ്ട് മറിച്ചിടാനായിട്ട് ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മറിഞ്ഞു കിട്ടും. അങ്ങനെ എല്ലാ മീനും ഒന്ന് മറിച്ചിടുക. അപ്പോൾ ഈ മീനെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് ആ മറ്റേ വശം കൂടെ വേണോണം വരെ വെയിറ്റ് ചെയ്യണം നമ്മൾ. അപ്പം നമ്മുടെ മീൻ ദേ രണ്ട് വശവും നല്ലതായിട്ട് മൂത്ത് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ഞാനിങ്ങോട്ട് കോരിയെടുക്കും കേട്ടോ. ആ കരിയാപ്പിലയൊക്കെ കൂടെ കൂട്ടിയാണ് ഞാൻ കോരിയെടുക്കണേ. അങ്ങനെ നമ്മുടെ fish fry ഇവിടെ റെഡി. ഇത് സാൽമണാണ് കേട്ടോ. അത് ഞാൻ കറി വെക്കാനും ഫ്രൈ ചെയ്യാനും ഒക്കെ ആയിട്ട് സാൽമൺ ഒരെണ്ണം വലുതിങ്ങ് വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് റെഡിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ജസ്റ്റ് കുറച്ച് സബോള അരിഞ്ഞ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ കൂടെ നാരങ്ങ കഴിക്കാൻ നേരം നാരങ്ങ കൂടെ പിഴിഞ്ഞ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ചൂടാന്ന് തോന്നുന്നു. ഞാനൊരു കഷ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ fish fry ഇവിടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പെല്ലാം നല്ല പാകത്തിന് ഉപ്പുണ്ട്, മസാലകളെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വെക്കുന്നതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.